അരികിൽ. രചന ലക്ഷ്മി. അവതരണം Salimkarulai. ആ കഴിച്ച് കഴിഞ്ഞോ? അമ്മച്ചി ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലിരിപ്പുണ്ട്. പിള്ളേരെന്താ അമ്മച്ചി? രണ്ടുപേരും കഥ കേൾക്കാനാണെന്നും പറഞ്ഞ് ജീവന്റെ കൂടെ ബെഡിൽ കയറിയിട്ടുണ്ട്. ജീവനൊന്ന് ഉറങ്ങണമെന്ന് വെച്ചാൽ പോലും വാണിച്ച് വെക്കില്ല രണ്ടും. ഞാനൊന്ന് ചെല്ലട്ടെ. ഏയ് വേണ്ട, അവരുടെ പ്രസൻസ് അവനൊത്തിരി ആശ്വാസമായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവരോട് ഇരുന്നോട്ടെ. ജീവനെ പറ്റി മനാഫിന് കൂടുതൽ അറിയൂ. ചോദിക്കാൻ കാരണം ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ അവൻ റേസ് ആയത് കണ്ടില്ലേ, എന്തൊക്കെയോ മനസ്സിലൊളിപ്പിച്ച് വെക്കുന്നത് പോലെ. അതിനുള്ള ഉത്തരം ഞാൻ തരാം സർ. വാതിലിൽ നിന്നും മാലിക്കിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും അവിടേക്ക് നോക്കി. മനാഫിന്റെ ഡ്രസ്സുമായി വന്നതാണവൻ. ജീവന്റെ ലൈഫിൽ സത്യത്തിൽ എന്താ സംഭവിച്ചത്? സാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്. അതിനെല്ലാം കൂട്ടായിട്ട് സാറിന്റെ സ്വന്തം ആമിയും. ആമിയോ? സാറിന്റെ ആമി, ഞങ്ങളുടെ അമലാമിസ്. അപ്പൊ ആ പയ്യന്റെ കെട്ട് കഴിഞ്ഞതാണോ? അതെ. അത് പറഞ്ഞത് റോസലിനായിരുന്നു. ദേവി അവളെ സംശയത്തോടെ നോക്കി. എന്നിട്ടിപ്പോ ആ കൊച്ചെവിടെ? ഇങ്ങനെയായപ്പോ ഇട്ടേച്ച് പോയതാണോ? മിസ് സാറിനെ ഇട്ടേച്ച് പോകുന്നു. അവിടെ സ്നേഹം കണ്ടിട്ടുള്ളവരാരും അങ്ങനെ പറയില്ല. കോളേജിൽ പിള്ളേരെക്കാൾ കൂടുതൽ പ്രണയിച്ച് നടന്നവർ, അതും വല്ലാത്തൊരു പ്രണയമായിരുന്നു. എന്നിട്ട് ആമി ഇപ്പോ പറയാം. ഞങ്ങൾ ഫസ്റ്റ് ഇയർ എത്തിയപ്പോഴാണ് ആദ്യമായി അവരെ കാണുന്നത്. ക്യാമ്പസിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ജീവൻ സാറും അമല മിസ്സും. സ്റ്റുഡൻസിന് എന്ത് പ്രശ്നം വന്നാലും ഒപ്പം നിൽക്കുന്ന അധ്യാപകർ, ക്യാൻറ്റീനിൽ വിദ്യാർത്ഥികൾക്കുമ്പോൾ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ, അങ്ങനെ എല്ലായിരുന്നു അവർ ഞങ്ങൾക്ക്. സാറിനെ പോലെ തന്നെ മിസ്സും അനാഥയായിരുന്നു എന്ന് മാത്രം അറിയാം. അവരുടെ വിവാഹവാർത്ത ക്യാമ്പസിൽ ഉത്സവം പോലെയായിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ആദ്യം തുറന്നു പറഞ്ഞത് അമല മിസ്സിനോടായിരുന്നു. മിസ്സ് വഴിയാണ് സാറിനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. പെട്ടെന്നൊരു ദിവസം മിസ്സും സാറും കോളേജിൽ വരാതെയായി. കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങളിൽ പലരും വിളിച്ചെങ്കിലും രണ്ടുപേരെയും ഫോണിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സാറ് കോളേജിൽ വന്നത്. മിസ്സ് റിസൈൻ ചെയ്തു എന്ന് മാത്രം സാറ് പറഞ്ഞു. അപ്പോഴും അതിനുള്ള കാരണം മാത്രം പറഞ്ഞില്ല. പിന്നീട് പഴയതുപോലെയായിരുന്നു സാറിൻ്റെ പെരുമാറ്റം. അതിനുശേഷം 4 മാസം കഴിഞ്ഞാണ് മിസ്സിൻ്റെ മരണവാർത്ത ഞങ്ങളെ തേടിയെത്തിയത്. മിസ്സിനെ കാറിലെത്തി സാറ് സാധനം വാങ്ങാൻ കടയിൽ പോയ സമയം പിന്നീട് വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അവിടെ വെച്ച് തന്നെ മിസ്സ്. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഹൃദയം പൊട്ടിയിരിക്കുന്ന ആ മനുഷ്യനെയാണ് കാണുന്നത്. മിസ്സിൻ്റെ മരണം സാറിന് വല്ലാത്ത ഷോക്കായിരുന്നു. കോളേജിൽ വരാതെ ആരോടും മിണ്ടാതെ സാറ് വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഡിപ്രഷൻ എന്നൊരവസ്ഥ പടിവാതിക്കൽ എത്തിയെന്ന് തന്നെ പറയാം. അതിൽ നിന്ന് സാറിനെ പുറത്തേക്ക് കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സാറ് പിന്നെയും കോളേജിൽ വന്നു തുടങ്ങി. എപ്പോഴും ഒന്നിച്ച് നിൽക്കുന്നവർ, ജീവിക്കുന്നവർ, അതിലൊരാളില്ലാത്ത അവസ്ഥ. സാറിന് ഒറ്റയ്ക്ക് കാണുന്ന അവസ്ഥ ഞങ്ങളെ വിഷമമുണ്ടാക്കി. എങ്കിൽ അതിനേക്കാൾ എത്ര ഇരട്ടി ആ മനുഷ്യൻ നേറിയിട്ടുണ്ടാവും. പഴയതുപോലെ കളിച്ചിരിയില്ലാതെ സാറ് ആ കോളേജിൽ വന്നുപോയി.
അമല മിസ് എനിക്ക് തന്ന വാക്കായിരുന്നു, ആരുമില്ലാത്ത എൻ്റെ കൂടെ മിസ്സും ഉണ്ടാകുമെന്ന്, ചതിക്കുന്നവർക്കിടയിൽ നിന്നും എന്നെ രക്ഷിക്കുമെന്ന്. മിസ്സിൻ്റെ വാക്ക് പാലിക്കാനാ സാർ എനിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചത്. ജീവൻ്റെ അവസ്ഥയോർത്തപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വേദന തോന്നി. പക്ഷേ ഡെവിയെ അലട്ടിയതെല്ലാം അറിഞ്ഞിട്ടാണ് റോസിന് അവളുടെ ഇഷ്ടം പറഞ്ഞെന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ അവനോട് നേരത്തെ ചോദിച്ച കാര്യങ്ങൾ ഓർത്തപ്പോൾ ഡെവിക്കത് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. മറ്റൊരു കാര്യം കൂടിയുണ്ട്. മരിക്കുമ്പോൾ അമല 3 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അതും ഇരട്ട കുട്ടികൾ. അമ്മ ഉദരത്തിൽ മക്കളെ 10 മാസം പേറുമ്പോൾ അച്ഛൻ മനസ്സിലല്ലേ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ അവൻ ഒരു നോക്ക് കാണാൻ കൊതിച്ച മക്കളെ പൂർണ്ണ വളർച്ചയെത്തും മുമ്പ് തിരിച്ചു വിളിച്ചു. ആ മക്കൾ അവൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാകുമോ എന്നവൻ ഒരിക്കലും എന്നോട് ചോദിച്ചു. അതിനുള്ള ഉത്തരം എനിക്ക് അറിയാമെങ്കിലും കേൾക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. അവനത് ആവശ്യമില്ലായിരുന്നു. എൻ്റെ കർത്താവേ, ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് നീ ആ ചെറുക്കനെ വെറുതെ വിട്ടില്ലല്ലേ? അമലയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു റോസിലിൻ്റെ കാര്യം. അതിനുവേണ്ടി മാത്രമാണ് അവനിപ്പോൾ ജീവിക്കുന്നത് പോലും. അല്ലെങ്കിൽ എന്നേ അവളുടെ ലോകത്തേക്ക് പോകുമായിരുന്നു. ജീവന്റെ കാര്യം ഓർത്തപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമായെങ്കിലും ഡെബിയിൽ ദേഷ്യമായിരുന്നു. അത് വൈകി മാത്രം കണ്ടു. അതിന് കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ ആളവനെ കണ്ണുകൊണ്ട് സമാധാനിപ്പിക്കാൻ നോക്കി. എനിക്ക് തോന്നുന്നത് പിള്ളേരുടെ പ്രസൻസ് ജീവന് നല്ല മാറ്റം കൊണ്ടുവരുമെന്നാ. അവരിലവൻ കാണുന്നത് സ്വന്തം മക്കളെയാവും, ജോയി പറഞ്ഞു. എക്സാക്ട്ലി, അതുകൊണ്ട് അവരെപ്പോഴും അവൻ്റെ അടുത്ത് വിടണമെന്ന് പറഞ്ഞത്. ഉറപ്പായും അവൻ എഴുന്നേൽക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞ് ഡെബി മുറിയിലേക്ക് നടന്നു. എല്ലാവരെയും ഒന്ന് നോക്കി വൈകിയും അവൻ്റെ പിന്നാലെ പോയി. കാര്യം മനസ്സിലാവാതെ ബാക്കിയുള്ളവർ അവിടെ നിന്നു. ഇച്ചായ എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്? അവിടെ നിന്നാ ചിലപ്പോൾ അവിടെ മുന്നിൽ വെച്ച് ഞാൻ ആ റോസിനോട് വല്ലതും ചോദിച്ചു പോകും. അതുകൊണ്ടാ ഇവിടേക്ക് വന്നത്. അവൻ്റെ ലൈഫ് ഇതുവരെ എങ്ങനെയാണെന്ന് കേട്ടതല്ലേ താൻ. ചെറിയ വാക്കുകളിലാണ് മനാഫ് അത് പറഞ്ഞതെങ്കിലും അതിൻ്റെ ആഴം ആ വാക്കിൽ തന്നെയുണ്ട്. അതെല്ലാം അവൾക്കും അറിയാവുന്നല്ലേ പറഞ്ഞത്. അറിഞ്ഞിട്ടാണല്ലോ പ്രേമെന്നും പറഞ്ഞ് നടക്കുന്നത്. എനിക്കത് ഓർക്കുമ്പോഴാ. പ്രണയം ഒരു നിമിഷത്തിൽ തോന്നിപ്പോകുന്നതല്ലേ. അതിൽ അവളുടെ തെറ്റെന്താ? സ്നേഹിച്ചതാണോ അതോ അത് തുറന്നു പറഞ്ഞതോ? എനിക്കറിയില്ല. അന്ന് ജീവൻ എന്നോട് ദേഷ്യപ്പെട്ടത് എന്തിനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി എന്നാ നടന്നാലും ഈ കാര്യത്തിൽ എന്നെ ആരും കൂട്ടുപിടിക്കാൻ വരണ്ട. വൈകവനെ തട്ടിപ്പിടിച്ച് വാതിലിൽ നിൽക്കുന്ന റോസിലിനെ കാണിച്ചു കൊടുത്തു. എന്നോട് നല്ല ദേഷ്യമാണെന്ന് അറിയാം, പക്ഷേ നിങ്ങളല്ലാതെ എൻ്റെ ഒപ്പം നിൽക്കാൻ മറ്റാരുമില്ല. എന്നാത്തിനാ നിൽക്കുന്നത്? അയാളുടെ കഥയെല്ലാം അറിയില്ലേ നിനക്ക്? അമലയല്ലാതെ മറ്റാരെയും അവൻ സ്നേഹിക്കുന്നു. ആ കഥയായിട്ട് എനിക്ക് തന്നെ സംശയമാണ്. അപ്പോൾ അത് നേരിട്ടറിയാവുന്ന നീ കാണിക്കുന്നത് ഒരുമാതിരി കണ്ണടച്ചിരട്ടാക്കുന്ന പരിപാടിയല്ലേ? ഡെബി മറ്റെന്തോ കൂടി പറയാൻ വന്നതും വൈകെ ചെന്നവൻ്റെ കയ്യിൽ പിടിച്ചു. അവൾക്ക് പറയണത് കൂടി കേട്ടിട്ട് ബാക്കി പറയേ. അതെ, എനിക്ക് നന്നായി അറിയാം അവളുടെ ഇഷ്ടം. ഒരുപാട് അസൂയ തോന്നിയിട്ടുണ്ട് മിസ്സിനോട് എനിക്ക്. അത് പക്ഷെ സാറിനെ പോലെ സ്നേഹിക്കുന്ന ഒരാൾ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. മാലിക് പറഞ്ഞ കാര്യങ്ങളിൽ ചില തിരുത്തുണ്ട്. അറിഞ്ഞോ അറിയാതെയോ അമലാമിസും എന്നെ പൊട്ടിയാക്കിയിട്ടുണ്ട്. ചെറുപ്പം മുതൽ നാടകം കണ്ട് ജീവിച്ച് എനിക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രം.
അവർ കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. ഡോക്ടറാകാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ അതിനെല്ലാം ഒരുപാട് പണാകുമെന്ന് പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങൾ ചെറുതിലെ തന്നെ അവർ തഴഞ്ഞു. ഒരിക്കലും പള്ളിയിലെ ആന്റണിയച്ചൻ പറഞ്ഞിട്ടാ നന്നായി പഠിച്ചാ ഒത്തിരി പണം കൊടുക്കാതെ ഡോക്ടറാകാൻ പഠിക്കാമെന്ന് മനസ്സിലായത്. പിന്നെ അതിനുവേണ്ടി പഠിച്ചു. ഗവൺമെൻറ് കോളേജിൽ തന്നെ കിട്ടി. ആദ്യമായി അവിടെ ചെല്ലുമ്പോൾ കൂട്ടം കൂടി നിൽക്കുന്ന ഒരുപാട് പേര്, പൊട്ടിച്ചിരിയും തമാശകളും നിറഞ്ഞ അന്തരീക്ഷം. സത്യത്തിൽ എനിക്ക് പേടിയായിരുന്നു. ആരോടൊന്നും പറയാതെ പതിയൊരു സൈഡിൽ കൂടി നടന്നു. പെട്ടെന്നാണ് എൻ്റെ മുന്നിലേക്കൊരു പേന തെറിച്ച് വന്നത്. അത് വന്ന് വീണത് എൻ്റെ വെള്ള ചുരിദാറിലും. ഒരുപാടില്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു പേര അതിൽ വീണു. അത് കണ്ട് നല്ല ദേഷ്യത്തിൽ നോക്കിയത് മുന്നിൽ നിൽക്കുന്ന ആളിലേക്കാണ്. പക്ഷേ എന്നോട് ഒരുപാട് സോറി പറഞ്ഞയാൾ അവിടുന്ന് വേഗം പോയി. സത്യത്തിൽ അതും കൂടി കണ്ടതും എനിക്ക് വിഷമവും ദേഷ്യവും എല്ലാം കൂടി കലർന്നൊരവസ്ഥയായിരുന്നു. മറ്റൊരു വഴിയില്ലാതെ പേന വര വീണ ഭാഗം ഷോൾ കൊണ്ട് മറച്ച് ഞാൻ ക്ലാസ്സിലേക്ക് നടന്നു. അതായത് ഞങ്ങളുടെ ആദ്യത്തെ കാഴ്ച. അയാൾ ജീവനായിരുന്നു. മനസ്സിലായില്ലെങ്കിലും പിന്നീട് ക്ലാസ്സിൽ വെച്ച് കണ്ടപ്പോഴാണ് അത് സാറാണെന്ന് മനസ്സിലായത്. അന്ന് ബ്രേക്ക് ടൈമിൽ തന്നെ സാറെന്നെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ചു. അഡ്മിഷൻ മീറ്റിംഗ് നടക്കുന്നത് കൊണ്ട് വേഗത്തിൽ പോയതാണെന്നും പേന കയ്യിൽ നിന്ന് തെറിച്ച് വീണത് കൊണ്ടാണ് വര പറ്റിയതെന്നുമെല്ലാം പറഞ്ഞു. പിന്നെ ഒരുപാട് സോറി പറഞ്ഞു. അതോടുകൂടി എൻ്റെ വിഷമം മാറി. എന്നോട് സാർ ഒത്തിരി കമ്പനിയായി. പക്ഷേ എല്ലാവരോടും പുള്ളി അങ്ങനെയാണെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴൊന്നും അമല അവിടെ ഇല്ലേ? ഉണ്ട്. കോളേജിലെ കാണാൻ കൊള്ളാവുന്ന ഒരു അധ്യാപകൻ. അയാളെ ശ്രദ്ധിക്കാത്ത പെൺകുട്ടികളുണ്ടാകുമോ? അങ്ങനെ ക്ലാസ്സിലെ കുട്ടികൾക്കിടയിൽ അമല മിസ് സാറ് സംസാരമായി. പകുതി പേര് അവർ പ്രണയത്തിലാണെന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവർ അവർ സുഹൃത്തുക്കളാണെന്ന് വാദിച്ചു. എന്തോ സുഹൃത്തുക്കളാണെന്ന് കേൾക്കാനായിരുന്നു എനിക്കും ഇഷ്ടം. അന്നതിൻ്റെ കാരണം അറിയില്ലായിരുന്നെന്ന് മാത്രം. അമല മിസ് എങ്ങനെ പൊട്ടിയാക്കിയെന്നാ പറഞ്ഞത്? എൻ്റെ മനസ്സിൽ സാറിനോട് കുഞ്ഞൊരു ഇഷ്ടമുണ്ടെന്ന് കണ്ടുപിടിച്ചത് ആരാണെന്ന് അറിയോ? സാറിൻ്റെ പ്രിയപ്പെട്ട കാമുകി തന്നെ. മിസ്സും ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും മിസ് എന്നെ ലൈബ്രറിയിലേക്ക് വിളിപ്പിച്ചു. സാറിപ്പോൾ കൂടുതലും പറയുന്നത് എന്നെ പറ്റിയാണെന്നും വിളിച്ചാൽ പോലും ഇതേ പറയാനുള്ളെന്നും പറഞ്ഞു. അവിടെ വെച്ച് തന്നെ എൻ്റെ മനസ്സിലറിയാതെ കിടന്ന പ്രണയം പുറത്തേക്ക് എത്തിച്ചു. ഓരോന്ന് കുത്തി കുത്തി ചോദിച്ച ഒടുവിൽ ഞാൻ സാറിനെ പ്രണയിക്കുന്നുവെന്ന് എൻ്റെ നാവിൽ കൂടി തന്നെ പറയിപ്പിച്ചു. പിന്നീട് എന്നെ കാണുമ്പോൾ സാറിൻ്റെ പേര് പറഞ്ഞ് കളിയാക്കും. സാറിൻ്റെ ബുക്കും പേനയാണെന്നെല്ലാം പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ എനിക്ക് കൊണ്ടുപോയി തന്നിട്ടുണ്ട്. ഇന്ന് അതെല്ലാം നിധി പോലെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. വെറുതെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഉള്ളിൽ ഒളിപ്പിച്ചിരുന്ന പ്രണയം എനിക്ക് മനസ്സിലാക്കി തന്നത് മിസ്സായിരുന്നു. എന്തിനു പറയുന്നു, ഒരു സൗഹൃദം പോലും ഇല്ലാത്ത എൻ്റെ നല്ലൊരു കൂട്ടുകാരിയായി മിസ്സ് മാറി. അല്ല, അങ്ങനെ ഞാൻ കരുതി. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ തുറന്നു പറഞ്ഞു, എന്നെ സമാധാനിപ്പിച്ചു. എന്നാൽ അപ്പോഴെല്ലാം ആ മനസ്സിൽ എന്നെ ഒരു കോമാളിയായി കാണുകയായെന്ന് എനിക്കറിയില്ലായിരുന്നു.
താനീ പറയുന്നത് കേൾക്കുമ്പോൾ ആ മിസ്സിനോട് നേരത്തെ ഉണ്ടായ ഇഷ്ടമെല്ലാം പോകുന്നത് പോലെ. വൈഗ പറഞ്ഞു. ഞാൻ പറയുന്നത് എനിക്കറിയാവുന്നതും എൻ്റെ ജീവിതവുമാണ്, എൻ്റെ സത്യങ്ങളാണ്. പിന്നീട് എന്താ നടന്നത്? അങ്ങനെ ഒരിക്കലും മിസ്സിനോട് എൻ്റെ മനസ്സിലുള്ളതെല്ലാം വെച്ച് സാറിനൊരു കത്തെഴുതാൻ പറഞ്ഞു. ആദ്യം ഞാൻ മടിച്ചെങ്കിലും മിസ്സിൻ്റെ നിർബന്ധത്തിനോട് ഞാൻ സമ്മതിച്ചു. ആദ്യം കണ്ടുമുട്ടിയതും മിസ് വഴി പ്രണയം തിരിച്ചറിഞ്ഞതെല്ലാം ഞാൻ എഴുതി. സാറിന് സബ്മിറ്റ് ചെയ്യാൻ വെച്ച ബുക്കിൽ ഞാനത് വെച്ചു. എന്നാൽ മിസ്സിനോട് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. ഞാനത് കൊടുത്തില്ല. സാറിന് വേണ്ടി എഴുതിയ എൻ്റെ മനസ്സ് മിസ് എൻ്റെ മുന്നിൽ വെച്ച് വായിച്ചു. അതിലെ ഓരോ പ്രണയവരികളും എൻ്റെ പ്രണയമായിരുന്നെങ്കിലും മിസ്സിൻ്റെ വായനയിൽ നിന്ന് ഉയർന്ന ചിരിയിൽ അത് വെറും തമാശകളായി മാറി. ഒടുവിൽ പൊട്ടിച്ചിരിയോടെ അതെൻ്റെ മുന്നിൽ വെച്ച് തന്നെ കീറി. എന്തിനാ? വൈഗ പറയാൻ വന്നത് ഡെബി തടഞ്ഞു. അവൾ പറയട്ടെ. ലവ് ലെറ്റർ എഴുതുമ്പോൾ ഇത്രയും വിശദീകരണം വേണ്ട, ഞാൻ വേറൊന്ന് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും എഴുതി. അതും മിസ് വായിച്ചു. അതിൽ പിന്നെയും തമാശ കണ്ടെത്തി തുടങ്ങിയപ്പോൾ ഇനി എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. പിറ്റേന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് ആ കത്ത് സാറിന് കൊടുത്തെന്നും ഒരുപാട് തവണ വായിച്ചെന്നും എല്ലാം പറഞ്ഞ് എന്നത് വിശ്വസിപ്പിച്ചു. പിന്നീട് ക്ലാസ്സുകളിൽ വരുന്ന സാറിനെ ഞാൻ പ്രണയത്തോടെ നോക്കി. സാറിൻ്റെ വാക്കുകളും നോട്ടവും ചിരിയും എനിക്ക് വേണ്ടി മാത്രമുള്ളതായി തോന്നി. എന്നാൽ ക്ലാസ്സിന് പുറത്ത് ഒരിക്കലും സാർ എന്നോട് കൂടുതലായി അടുപ്പം കാണിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ സാറിനോട് നേരിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. പേഴ്സണലാണെന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലൈബ്രറിയിൽ വന്നാൽ മതിയെന്നായിരുന്നു മറുപടി. പക്ഷേ അവിടെ കാത്തിരുന്നത് മിസ്സായിരുന്നു. സാറിനോട് നേരിട്ട് സംസാരിച്ചതിന് എന്നോട് ദേഷ്യപ്പെട്ടു. അന്ന് ഞാൻ കരുതിയത് മിസ്സിനോട് പറയാത്തതിൻ്റെ വിഷമം കൊണ്ടായിരിക്കുമെന്നാണ്. താൻ ഇതിനിടയിൽ ഒരിക്കലും പോലും ജീവനോട് സംസാരിച്ചില്ലേ? അതുമല്ല, മാലിക് പറഞ്ഞത് അവിടെ അവരുടെ പ്രണയം അറിയാത്ത ആരുമില്ലെന്നല്ലേ? എന്നിട്ട് താനൊന്നും അറിഞ്ഞില്ലേ? വിശ്വസിക്കുന്നവർ എന്ത് പറഞ്ഞാലും അതിനല്ലേ നമ്മൾ ആരേക്കാളും വില കൊടുക്കുക. സാറിനെയും മിസ്സിനെയും ചേർത്ത് പറയുന്ന വാർത്തകൾക്ക് മിസ്സിൻ്റെ മറുപടി കോളേജല്ലേ, ഇതൊക്കെ സർവ്വസാധാരണമാണെന്നാണ്. എൻ്റെ ഈ സാറിനെയും ഇഷ്ടം അറിയുമ്പോൾ ഇതിൽ കൂടുതൽ വാർത്തകൾ കേൾക്കാമെന്നും പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും എന്നിൽ ജീവനെന്ന മനുഷ്യൻ പറിച്ചെറിയാൻ കഴിയാത്തത്ര ആഴത്തിൽ വേരൂന്നി. അതിന് വെള്ളവും വളമിട്ട് തന്നത് മിസ്സും. അവൾ കണ്ണുകളടച്ച് നിശ്വസിച്ചു. വീണ്ടും പറഞ്ഞു തുടങ്ങി. 2 ദിവസം സാറും മിസ്സും കോളേജിൽ വന്നില്ല. മിസ്സിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. കോളേജിൽ ആർക്കും ഒരു വിവരവുമില്ല. രണ്ടുപേരും കൂടി ഒളിച്ചോടി പോയെന്ന് വരെ കഥകൾ ഞാൻ കേട്ടു. അവർക്കിടയിൽ നിൽക്കുമ്പോൾ സാറിൻ്റെ പ്രണയം ഞാനാണെന്ന് വിളിച്ച് കൂവാൻ വരെ തോന്നിപ്പോയി. പക്ഷേ അത് സാറിൻ്റെ നാവിൽ തന്നെ അവർ കേൾക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒരു രാത്രി എനിക്കൊരു മെസ്സേജ് വന്നു. നാളെ എനിക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ടെന്നും നേരത്തെ കോളേജിൽ വരണമെന്നും പറഞ്ഞു. സത്യത്തിൽ ആ മെസ്സേജ് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. കാരണം അത് വന്നത് സാറിൻ്റെ നമ്പറിൽ നിന്നായിരുന്നു. അങ്ങനെ ഞാൻ പതിവിൽ നേരത്തെ കോളേജിലെത്തി. പക്ഷേ എനിക്കായി അവിടെ കരുതി വെച്ച സർപ്രൈസ് അത് വളരെ വളരെ വലുതായിരുന്നു.
നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ മതിയായിരുന്നു അവളിലെ വേദന തിരിച്ചറിയാൻ. അവിടെ സാറിൻ്റെ താലിയും സിന്ദൂരമിട്ട് മിസ് പറഞ്ഞത് പൂർത്തിയാക്കാൻ കഴിയാതെ അവൾ നിന്നു. ഞാൻ കരഞ്ഞു, ഒരുപാട് ഒരുപാട് കരഞ്ഞു. പക്ഷെ ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. വലിയൊരു സ്വപ്നം പെട്ടെന്ന് ഇല്ലാതായ അവസ്ഥ. അതിനേക്കാൾ ഉപരി ചതി. അവൾക്ക് ബാക്കി പറയാൻ കഴിയുന്നില്ലെന്ന് തോന്നിയതും അവർ രണ്ടും കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചില്ല. അവൾ തന്നെ പറയട്ടെന്ന് കരുതി നിന്നു. വൈകി അവൾക്ക് കുടിക്കാനായി വെള്ളം കൊടുത്തു. അന്ന് അവിടെ വെച്ച് ഞാൻ മനസ്സിലാക്കി എല്ലാം വെറും കെട്ടുകഥകൾ മാത്രം. എനിക്കും മിസ്സിനും മാത്രം അറിയാവുന്ന കഥകളിലെ കോമാളിയായിരുന്നു ഞാനെന്ന്. സാറിൻ്റെ വക ക്ലാസ്സിൽ എല്ലാവർക്കും സീറ്റ്സ് ഉണ്ടായിരുന്നു. അവരുടെ വർഷങ്ങളായിട്ടുള്ള പ്രണയവും മിസ്സിൻ്റെ നിർബന്ധം കൊണ്ട് വേഗം നടത്തിയ വിവാഹവും. അങ്ങനെ സാറന്ന് ആദ്യമായി ക്ലാസ്സിൽ ഒരുപാട് വാചാലനായി. എല്ലാവരും ആസ്വദിച്ച് മധുരം കഴിക്കുമ്പോൾ എനിക്ക് മാത്രം അത് തൊണ്ടയിൽ നിന്നിറങ്ങിയില്ല. സാറിൻ്റെ വാക്കിൽ മിസ്സിനോടുള്ള സ്നേഹം നിറയുമ്പോൾ എൻ്റെ കണ്ണിൽ കണ്ണുനീരായിരുന്നു ഉരുണ്ട് കൂടിയത്. ഒട്ടും പറ്റില്ലെന്ന് തോന്നിയപ്പോൾ വയ്യെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. ഒരാഴ്ചയോളം ഞാൻ ആ കോളേജിൽ പോയില്ല. കോളേജിൽ ആരോടും കൂടുതൽ അടുപ്പില്ലാത്തത് കൊണ്ട് എന്താ വരാത്തെന്ന് പോലും ആരും ചോദിച്ചില്ല. പക്ഷെ മാലിക് അവൻ എന്നെ വിളിച്ചു. ഞാനെന്താ വരാത്തെന്ന് ചോദിച്ചു. അന്നവരെല്ലാവരെയും പോലെ വല്ലപ്പോഴും മാത്രമേ ഞാൻ അവനോട് മിണ്ടിയിട്ടുള്ളൂ. കാശുള്ള വീട്ടിലെ പെണ്ണിൻ്റെ ജാടയായി കണ്ട ആരും എന്നോട് അടുക്കാൻ തയ്യാറായില്ല. എനിക്കൊരു താങ്ങായി ഒരാൾ വേണ്ട സമയത്ത് വന്നത് അവനായിരുന്നു. ഒരാളോട് തോന്നിയ ഇഷ്ടം പറയാതെ തന്നെ നഷ്ടമായെന്ന് മാത്രം അവനോട് പറഞ്ഞു. അതിനെ കുത്തിക്കീറുന്ന ചോദ്യങ്ങൾ അവനും ചോദിച്ചില്ല. ഞാൻ പറയുന്നതെല്ലാം കേട്ടു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്നൊരു പരിധി വരെ അവനെ ഓക്കെയാക്കി. അവനെ നിർബന്ധത്തിന് വഴങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ കോളേജിലേക്ക് പോയി. അവിടെ എന്നെ പ്രതീക്ഷിച്ച് അവനെ കൂടാതെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു.